നമസ്തേ, എല്ലാവർക്കും ആത്മാ പ്രണാമം. നമ്മൾ ശിവരാജ യോഗവും അതുപോലെ തന്നെ ശരനൂൽ യോഗവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് കഴിഞ്ഞ ഒരു വീഡിയോയിൽ പരാമർശിച്ചിരുന്നു. അപ്പൊ അതിനെക്കുറിച്ച് ധാരാളം പേര് പല വിധത്തിലുള്ള സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്. എന്താണ് ശിവരാജ യോഗം, ശിവകുണ്ഡലിനി യോഗം, ഇതും ശരനൂലുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ, ശരനൂൽ ശാസ്ത്രവുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ, ഈ കുണ്ഡലിനി യോഗക്രിയകൾ എന്ന് പറയുന്നത് എന്താണ്, സ്വരയോഗം, ശിവസരോദയം എന്നൊക്കെ വിളിക്കപ്പെടുന്ന ഈ സ്വരയോഗം എന്താണ്, ശിവരാജയോഗം എന്താണ്, ശിവകുണ്ഡലിനി യോഗം എന്താണ്, ശരനൂൽ ശാസ്ത്രം എന്താണ്. നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് ഇതെല്ലാം സിദ്ധവിദ്യകളാണ്. എന്താണ് സിദ്ധവിദ്യകൾ എന്ന് പറഞ്ഞാൽ? സിദ്ധന്മാരിലൂടെ നമുക്ക് പകർന്നു കിട്ടിയതാണ് വിദ്യകൾ. സിദ്ധന്മാർ എന്ന് പറയുന്നത് മഹാഋഷികൾ, മഹായോഗികൾ, മഹാഗുരുക്കന്മാരാണ്. ഇപ്പോൾ തമിഴ്നാട്ടിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ തമിഴ്നാടിന് വളരെ വലിയൊരു സിദ്ധ പാരമ്പര്യമുണ്ട്. നമ്മൾ പതിനെട്ട് പ്രധാന സിദ്ധന്മാരെ പറ്റി നമ്മൾ കേട്ടിട്ടുണ്ട്. പതിനെട്ടല്ല, അതിലധികം സിദ്ധന്മാര് ഭാരതത്തിലുടനീളമുണ്ട്. അപ്പൊ സിദ്ധവിദ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിദ്ധന്മാർ ഉപയോഗിച്ചിരുന്ന വിദ്യ, അല്ലെങ്കിൽ സിദ്ധാവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നതിന് ആവശ്യമായ വിദ്യ, പല വിധത്തിലുള്ള സിദ്ധികൾ നേടിത്തരുന്നതായിരിക്കുന്ന വിദ്യ, ഇതെല്ലാം സിദ്ധവിദ്യകളാണ്. ഇപ്പൊ സിദ്ധവിദ്യ നമ്മൾ സിദ്ധവൈദ്യം എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലെ? സിദ്ധവൈദ്യം അതായത് സിദ്ധശാസ്ത്രത്തിലെ പ്രത്യേകിച്ചും നമ്മൾ പറയുന്ന ഈ പാരത വിജ്ഞാനൊക്കെയായിട്ട് ബന്ധപ്പെട്ട് രസവിദ്യ അല്ലെങ്കിൽ മെർക്കുറിക് സയൻസ് എന്ന് പറയും. നമ്മൾ ആൽക്കമിയൊക്കെ ആയിട്ട് കണക്റ്റഡ് ആണത്. അപ്പൊ ഇതിന്റെ ആറ്റോമിക നമ്പറുകളെ ചില പ്രത്യേക മന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ചേഞ്ച് ചെയ്ത് ഉപയോഗിക്കുന്ന ചില പ്രത്യേക സംഗതികളെ സിദ്ധന്മാർ രൂപപ്പെടുത്താറുണ്ട്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പണ്ട് ചെമ്പിനെ സ്വർണമാക്കിയിരുന്ന വിദ്യ ഭാരതത്തിലുണ്ടായിരുന്നു എന്നാണ് പറയുക. അപ്പൊ നമ്മൾ രാവണനെ പറ്റി കേട്ടിട്ടുണ്ട്. സ്വർണമയിയാണ് ലങ്ക എന്നാണ് പറയുക. അതാണ് സുവർണ ലങ്ക, ശ്രീലങ്ക എന്ന പേരുണ്ടായത്. ഈ രാവണതന്ത്രം എന്ന് വിളിക്കുന്നത് തന്ത്രശാസ്ത്രത്തിലെ ഒരു ഭാഗമാണ്. രാവണൻ വളരെ വലിയ മഹാസിദ്ധനാണ്, മഹായോഗിയാണ്, വളരെ വലിയൊരു ശിവഭക്തനാണ്. ലൗകിക സിദ്ധികളും അലൗകിക സിദ്ധികളും പല വിധത്തിലുള്ള സിദ്ധികളും അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഇപ്പൊ രസവിദ്യ ഉൾപ്പെടെ, ഭാരതവിജ്ഞാനം ഉൾപ്പെടെ, മെർക്കുറിക് സയൻസ് ഉൾപ്പെടെയുള്ള പല കാര്യങ്ങളും അദ്ദേഹത്തിനുണ്ടായിരുന്നു. അപ്പൊ ഇത്തരത്തിൽ രാവണൻ ചെമ്പിനെയോ അല്ലെങ്കിൽ മെർക്കുറിയോ ഒക്കെ പ്രത്യേക രീതിയിൽ ഉപയോഗിച്ചുകൊണ്ട് ചില പ്രത്യേക മന്ത്രങ്ങൾ, ചില പ്രത്യേക താന്ത്രിക ക്രിയകൾ ഉപയോഗിച്ചുകൊണ്ടിട്ട് ഇതിനെയൊക്കെ പല ലോഹങ്ങളെയും സ്വർണമാക്കി അദ്ദേഹം മാറ്റിയിരുന്നു എന്നാണ് പറയുക. കാരണം ഓരോ വസ്തുവിനെയും അതാക്കി നിർത്തുന്നത് അതിന്റെ ആറ്റോമിക നമ്പറുകളാണല്ലോ. ഇപ്പൊ എൻ്റെ കയ്യിലുള്ള ഒരു ഒരു പേന, ഈ പേനയെ പേനയായിട്ട് നിർത്തുന്നത് ഇതിന്റെ ഒരു ആറ്റോമിക നമ്പറാണ്. അല്ലെ ഇപ്പൊ ഞാനിട്ടിരിക്കുന്ന ഷർട്ട്, ഇതിനെ ഇങ്ങനെ നിർത്തുന്നതിന് പിന്നിൽ ഇതിന്റെ ഒരു ആറ്റോമിക നമ്പറാണ്. അപ്പൊ ഇതൊന്ന് ചേഞ്ച് ചെയ്യപ്പെട്ടാൽ ഒരു വസ്തു മറ്റൊരു വസ്തുവായി മാറ്റും. അല്ലെ പല വസ്തുക്കളെയും അതാത് വസ്തുക്കളാക്കി നിർത്തുന്നത് പിന്നിൽ ആറ്റോമിക നമ്പറാണ്. ഇതിനെ മന്ത്രം കൊണ്ടും ചില പ്രത്യേക താന്ത്രിക ക്രിയകൾ കൊണ്ടും ഒക്കെ ഇതിനെ ചേഞ്ച് ചെയ്യാൻ അറിയുന്ന വളരെ വിദഗ്ധരായിട്ടുള്ള മനുഷ്യർ നമ്മുടെ ഭാരതത്തിലുണ്ടായിരുന്നു. ഇപ്പൊ രാവണന്റെ ഒരു ഉദാഹരണം പറഞ്ഞു. ഈ ശ്രീലങ്കയിലെ എക്സ്കവേഷൻ നടത്തുന്ന സമയത്ത്, ഖനനം നടത്തുന്ന സമയത്ത് അവിടെയുള്ള ചരിത്രകാരന്മാർ അല്ലെങ്കിൽ അതിന് നേതൃത്വം നൽകിയിരിക്കുന്ന പുരാവസ്തു വിദഗ്ധര് ഒരുപാട് സ്വർണ്ണപ്പാളികൾ കണ്ടെത്തിയിട്ടുണ്ട്. ഒരിക്കലും സ്വർണം നമ്മളല്ലേ കുഴിച്ചെടുത്ത് അതിനെ പ്രോസസ്സ് ചെയ്തിട്ടാണ് നമ്മൾ ഇന്ന് കാണുന്ന സ്വർണമായിട്ട് കിട്ടുക, അല്ലെ ഡയറക്റ്റ് സ്വർണം കിട്ടുകയല്ല. പക്ഷെ ശ്രീലങ്കയിൽ പല സ്ഥലങ്ങളിലും ഈ ഉത്ഖനനം നടത്തിയ സമയത്ത് വളരെ വലിയ സ്വർണ്ണ ഷീൽഡുകൾ, സ്വർണ്ണപ്പാളികൾ അവർക്ക് ലഭിച്ചിരുന്നു. അപ്പൊ ശരിക്കും സ്വർണ്ണമയ്യായിരുന്നു ലങ്ക എന്നൊക്കെ പറയുന്നത്. നമ്മൾ രാമായണത്തിൽ ഹനുമാൻ ചെല്ലുന്ന ലങ്കയെ ലങ്കയെ പറ്റി വിവരിക്കുന്നുണ്ട്. രാവണനുമായിട്ട് ശ്രീരാമൻ യുദ്ധത്തിന് പോകുമ്പോഴുള്ള ലങ്കയെ പറ്റി പറയുന്നുണ്ട്. യുദ്ധാനന്തരം ലങ്ക കാണുന്നുണ്ട്. അപ്പോൾ അതാണ് അപ്പി സ്വർണമയി ലങ്ക എന്നൊക്കെ തുടങ്ങുന്ന ശ്ലോകങ്ങളുണ്ട്. ജനനീ ജന്മഭൂമിശ്ച സ്വർഗാദപി ഗരീയസി എന്നൊക്കെ ശ്രീരാമൻ അതിന് ശേഷം പറയുന്നുണ്ട്. പെറ്റമ്മയും പിറന്ന നാടും സ്വർഗത്തേക്കാൾ ശ്രേഷ്ഠമാണ്, ലങ്ക ഞാൻ ഭരിക്കില്ല, അത് വിഭീഷണനെ ഏൽപ്പിക്കും എന്ന് രാമൻ പറയുന്നുണ്ട് രാവണനെ വധിച്ചതിന് ശേഷം. അപ്പൊ എന്തായാലും രാവണൻ തന്ത്രശാസ്ത്രത്തിൽ വളരെയധികം കഴിവുകൾ ഉണ്ടായിരുന്നൊരു മനുഷ്യനായിരുന്നു. പക്ഷെ ചില ധാർമ്മികമായിരിക്കുന്ന കാര്യങ്ങൾ, ചില നിയമങ്ങൾ അദ്ദേഹം ലംഘിച്ചത് കൊണ്ടിട്ടാണ് അദ്ദേഹത്തിന് മരണം പോലും ഉണ്ടായത്. ഒരു ഇപ്പൊ രാവണൻ പല രീതിയിൽ ജനിച്ച് ഒരുപക്ഷെ മോക്ഷാവസ്ഥ, ശിവന്റെ ഭക്തനാണല്ലോ, മോക്ഷാവസ്ഥ പ്രാപിച്ചിരിക്കാം, നമുക്കറിയില്ല. അപ്പൊ അങ്ങനെയുള്ള വിദ്യകളുണ്ട്. ഇതുപോലെ തന്നെ ഉത്തരേന്ത്യയിൽ നമ്മളെ കാശി വിശ്വനാഥ ക്ഷേത്രത്തില് ഇതുമായി ബന്ധപ്പെട്ടൊരു കഥ നമ്മൾ കേട്ടിട്ടുണ്ട്. അതായത് ഒരിക്കൽ കാശി വിശ്വനാഥന്റെ വളരെ വലിയൊരു ഉത്സവം നടക്കുന്ന സമയത്ത് ധാരാളം പേര് കാശിയിലേക്ക് വന്നു. അങ്ങനെ വിശ്വനാഥന് പല വിധത്തിലുള്ള എന്താണ് വഴിപാടുകൾ, നമ്മളിപ്പോൾ വൈക്കത്തഷ്ടമിക്ക് വൈക്കത്തപ്പന് നമ്മൾ പല സമർപ്പണങ്ങൾ ചെയ്യാറില്ലേ, എന്നതുപോലെ വിശ്വനാഥന് പല വിധത്തിലുള്ള സമർപ്പണങ്ങൾ ആൾക്കാർ ചെയ്യുകയാണ്. അപ്പൊ നോക്കുമ്പോൾ വിശ്വനാഥന്റെ ആ ക്ഷേത്രത്തിന് പുറത്തായിട്ട് പ്രാകൃതൻ എന്ന് തോന്നിക്കുന്ന ഒരു മനുഷ്യൻ എടുക്കുന്നു ഇരിക്കുന്നുണ്ട്. അദ്ദേഹം നമശിവായ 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 ജപിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ പലരും ഇദ്ദേഹത്തെ കളിയാക്കി, ഇന്ന് വിശ്വനാഥന് വലിയ കാണിക്ക, അങ്ങനെ ഒരു ഉത്സവമാണ്, അപ്പം ഞങ്ങളെല്ലാം നൽകുന്നുണ്ട്, അങ്ങ് എന്താണ് വിശ്വനാഥന് നൽകാൻ പോകുന്നത്? അപ്പൊ അദ്ദേഹം അദ്ദേഹത്തിന്റെ ചെറിയ ഒരു ഭാണ്ഡക്കെട്ടിൽ നിന്നൊരു വെളുത്ത പൊടി പോലെ ഒരു സാധനം എടുത്തു. അത് അന്ന് അവിടെ ഉണ്ടായിരുന്ന ആ വിശ്വനാഥ ക്ഷേത്രത്തിന് ഗോപുരത്തിന് ഇവിടെ ഉണ്ടായിരുന്ന വാതിലിൽ ഈ പൊടിയിട്ട് അദ്ദേഹം ഇങ്ങനെ തൂക്കുന്ന സമയത്ത് ഈ എന്തോ മെറ്റൽ കൊണ്ടുണ്ടാക്കിയ, ഒന്നല്ലെങ്കിൽ ചെമ്പായിരിക്കാം അല്ലെങ്കിൽ ഇരുമ്പായിരിക്കാം, വാതിൽ പാളികൾ സ്വർണ്ണപ്പാളികളായിട്ട് മാറി എന്നാണ് പറയാം. ഇത് കാശി വിശ്വനാഥ ക്ഷേത്രമായിട്ടാണ് ബന്ധപ്പെട്ട് ഈ ഞാൻ ഈ കഥ കേട്ടിട്ടുള്ളത്. അല്ലെങ്കിൽ ഭാരതത്തിന്റെ വേറെ ഏതെങ്കിലും ഒരു ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഈ കഥയുണ്ട്. എന്തായാലും ബ്രിട്ടീഷുകാർ ആ പാളി പിന്നീട് പൊളിച്ച് ബ്രിട്ടനിലേക്ക് കടത്തിയതായിട്ടും കേട്ടിട്ടുണ്ട്. കാശി വിശ്വനാഥ ക്ഷേത്രമാണെന്നാണ് എൻ്റെ ഓർമ്മ, ഇല്ലെങ്കിൽ ബദരീനാഥ ക്ഷേത്രമായിരിക്കാം. അപ്പൊ ഇത്തരത്തില് പല വിധത്തിലുള്ള രഹസ്യവിദ്യകൾ ഭാരതത്തിലുണ്ടായിരുന്നു. ഇതെല്ലാം സിദ്ധവിദ്യകളാണ്. അപ്പൊ സിദ്ധന്മാരിൽ നിന്നുണ്ടായതായിരിക്കുന്ന വിദ്യ, ഉപാസിക്കുന്നവനെ സിദ്ധനാക്കുന്ന വിദ്യ, നമ്മുടെ ഭൗതികവും ആത്മീയവുമായുള്ള ജീവിതത്തെ സമ്പൂർണ്ണ വിജയത്തിലേക്ക് എത്തിക്കുന്ന വിദ്യ, ശാരീരിക മാനസിക ബൗദ്ധിക ആത്മീയ മണ്ഡലങ്ങളെ ഉയർത്തുന്ന വിദ്യ, ഇതാണ് സിദ്ധവിദ്യ എന്ന് പറയുക.
അപ്പോൾ ഈ സിദ്ധവിദ്യാ വിഭാഗത്തിൽപ്പെട്ടതാണ് നമ്മൾ ഈ പറഞ്ഞതെല്ലാം. സ്വരയോഗമാകട്ടെ, ശിവരാജ യോഗമാകട്ടെ, ശിവകുണ്ഡലിനി യോഗമാകട്ടെ, ശരനൂൽ യോഗമാകട്ടെ, ഇതെല്ലാം ഇതാണ്. ഇപ്പൊ ശരനൂൽ എന്ന് നമ്മൾ പറയുമ്പോൾ ശരം നമ്മളുടെ നട്ടെല്ലായിട്ട് പറയുന്നു. നൂൽ എന്ന് പറഞ്ഞാൽ ഇടാപിങ്കള സുഷുമ്ന നാഡികളായിട്ട് പറയുന്നു. അപ്പൊ ഇടാപിങ്കള സുഷുമ്ന നാഡികളിലൂടെയുള്ള പ്രാണന്റെ പ്രവാഹത്തെ കൺട്രോൾ ചെയ്യുക, അതുവഴി ശരീരമനോ ബൗദ്ധിക മണ്ഡലങ്ങളെ കൺട്രോൾ ചെയ്യുക, പ്രാണനെ കൺട്രോൾ ചെയ്യലാണ് നമ്മൾ ഈ പറയുന്ന ശരനൂൽ യോഗത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്. നമ്മൾ സ്വരയോഗം എന്ന് പറയുന്നതും സ്വരം എന്ന് പറഞ്ഞാൽ ഈ ശ്വാസത്തിന്റെ ഗതിവിഗതികളെ തന്നെയാണ് ഇവിടെ സ്വരം എന്ന് പറയുന്നത്. ഇടാപിങ്കള സ്വരം, ഇടാപിങ്കള സുഷുമ്ന സ്വരം, ഇതിനെ ചേഞ്ച് ചെയ്യുന്ന വിദ്യയാണ് സ്വരയോഗത്തിലുള്ളത്. ശിവരാജയോഗം അല്ലെങ്കിൽ ശിവകുണ്ഡലിനി യോഗം എന്ന് പറയുന്നതും ഇതൊക്കെ തന്നെയാണ്. പ്രത്യേക പ്രാണായാമങ്ങളിലൂടെ, മന്ത്രജപങ്ങളിലൂടെ, ധ്യാന പരിശീലനങ്ങളിലൂടെ, സങ്കല്പ ശാക്തീകരണ ക്രിയകളിലൂടെ നമ്മുടെ ഉള്ളിലെ പ്രാണിക് എനർജി, ഇതിന്റെ എല്ലാം അടിസ്ഥാനം എന്താണ്? പ്രാണനാണ്. ശിവരാജയോഗമാകട്ടെ, സ്വരയോഗമാകട്ടെ, അല്ലെങ്കിൽ നമ്മൾ പറയുന്ന ശരനൂൽ യോഗമാകട്ടെ, അത്തരത്തിലുള്ള ഏത് വിദ്യകളാണെങ്കിലും ശരി, ഇതിന്റെ എല്ലാം അടിസ്ഥാനം നമ്മുടെ ഉള്ളിൽ കുടികൊള്ളുന്ന സൂക്ഷ്മശക്തിയായ പ്രാണന്റെ നിയന്ത്രണമാണ്. നമ്മുടെ ഉള്ളിൽ അനുനിമിഷം നടക്കുന്ന കോടാനുകോടി ജൈവരാസ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന, നയിക്കുന്ന, ഏകോപിപ്പിക്കുന്ന ശക്തിയാണ് പ്രാണൻ. കണ്ണിന് കാഴ്ച നൽകുന്നതും ചെവിക്ക് കേൾവി നൽകുന്നതും മൂക്കിന് ഗന്ധം നൽകുന്നതും നാവിന് രുചി നൽകുന്നതും ത്വക്കിന് സ്പർശനം നൽകുന്നതും, അതായത് അഞ്ച് ഇന്ദ്രിയങ്ങളിലൂടെയാണല്ലോ നമ്മൾ ഈ ലോകത്തെ കാണുന്നതും അറിയുന്നതും അനുഭവിക്കുന്നതും. ആ അഞ്ച് ഇന്ദ്രിയങ്ങളെ പ്രവർത്തിപ്പിക്കുന്ന ഡിവൈൻ പവറാണ് നമ്മൾ പറയുന്ന പ്രാണ എന്ന് പറയാം. പ്രാണ്യത അനേനേതി പ്രാണ എന്നൊക്കെ പറയും. നമ്മളെ ജീവിപ്പിക്കുന്ന, നിലനിർത്തുന്ന ശക്തിയാണ് പ്രാണൻ എന്ന് പറയും. പ്രാണൻ പോയാൽ നമുക്ക് മരണം സംഭവിക്കും അല്ലെ? ഒരാൾ മരിച്ചു കിടക്കുമ്പോൾ പറയാറുണ്ട് പ്രാണൻ പോയി എന്ന് പറയും. പ്രാണ, അപാന, സമാന, ഉദാന, വ്യാന, കൃകല, നാഗ, കൂർമ്മ, ദേവദത്ത, ധനഞ്ജയ, അങ്ങനെ ദശപ്രാണനുകളെ കുറിച്ച് പൊതുവെ നമ്മൾ പറയാറുണ്ട്. നമ്മുടെ ശരീരത്തില് കണ്ണിന്റെ ഇമ വെട്ടുന്ന പ്രവർത്തനങ്ങൾക്ക് പിന്നിൽ പോലും, അല്ലെങ്കിൽ ആഹാരം ദഹിപ്പിക്കുന്ന പ്രവർത്തനത്തിന് പോലും, അതുപോലെ നമ്മളുടെ ഓരോ അനുനിമിഷം ബോഡിയിൽ നടക്കുന്ന ഓരോ പ്രവർത്തനങ്ങൾക്ക് പിന്നിലുമുള്ള ആ ചാലക ശക്തി എന്ന് പറയുന്നത്, ആ ചലിപ്പിക്കുന്ന ശക്തി എന്ന് പറയുന്നത്, ഊർജ്ജ സ്രോതസ് എന്ന് പറയുന്നത് പ്രാണനാണ് എന്നാണ് ഋഷികൾ പറയുന്നത്. പ്രാണൻ എന്ന് പറഞ്ഞാൽ ഈശ്വരീയമായ ശക്തിവിശേഷമാണ്. ആ ഈശ്വരീയമായ ശക്തിവിശേഷത്തിന്റെ നമ്മുടെ ഉള്ളിലുള്ള ജീവാത്മാക്കളിലുള്ള ശക്തിയാണ് പ്രാണൻ. ഈ പ്രാണൻ സൂക്ഷ്മ എനർജിയാണ്. ഇത് സൂക്ഷ്മ ശരീരവുമായിട്ട് കണക്റ്റഡ് ആണ്. പ്രാണൻ എപ്പോഴാണോ നമ്മളുടെ ഫിസിക്കൽ ബോഡിയിൽ നിന്ന് പോകുന്നത്, അപ്പോൾ സൂക്ഷ്മ അവസ്ഥ അല്ലെങ്കിൽ ഈ ഫിസിക്കൽ ബോഡിയിൽ നിന്ന് ആത്മചൈതന്യം പിന്നീട് സൂക്ഷ്മാവസ്ഥയിലേക്ക് പോകുന്നു എന്ന് പറയുന്നു. അതാണ് ഈ സൂക്ഷ്മ ശരീരത്തെ പറ്റി ഇപ്പൊ ഗീതയിലൊക്കെ പറയുന്നില്ലേ, ആത്മാവിനെ വെള്ളം കൊണ്ട് നനയ്ക്കാൻ സാധിക്കുന്നില്ല, വാളുകൊണ്ട് വെട്ടാൻ സാധിക്കില്ല, മുറിവേൽപ്പിക്കാൻ സാധിക്കില്ല, അഗ്നിയാൽ ദഹിപ്പിക്കാൻ സാധിക്കില്ല. ഈ ബോഡിയിൽ ഇതെല്ലാം സാധ്യമാണ്. പക്ഷെ നമ്മുടെ ഉള്ളിലുള്ള ഈ പ്രാണിക് എനർജിയുള്ള ശരീരം, ഇതിനെ പ്രാണമയ, ശരിക്കും പ്രാണമയ, മനോമയ, വിജ്ഞാനമയ കോശങ്ങൾ ചേർന്നതാണ് യഥാർത്ഥത്തിൽ നമ്മൾ സൂക്ഷ്മ ശരീരം എന്ന് പറയുക. അതായത് പഞ്ചമാന ശരീരങ്ങളായിട്ട് നമ്മുടെ ശരീരത്തെ പറയാറുണ്ട്. നമ്മുടെ ശരീരം എന്ന് പറയുമ്പോൾ എന്താ? ഈ രക്തവും മാംസവും മജ്ജയും ശുക്ലവും കഫവും ഇതൊക്കെ നിറഞ്ഞിരിക്കുന്നതായ ഈ ഒരു ശരീരത്തെയാണ് നമ്മൾ പൊതുവേ ശരീരം എന്ന് പറയുക. എന്നാൽ യോഗ ഭാഷയിൽ കുണ്ഡലിനി ശാസ്ത്രത്തിലേക്ക് നമ്മൾ വരുമ്പോൾ ശരീരം എന്നുള്ളത് വിപുലമായ അർത്ഥത്തിലാണ് ശരീരത്തെ പറ്റി നമ്മൾ പറയാറുള്ളത്, അല്ലെ? അത് സ്ഥൂലമുണ്ട്, സൂക്ഷ്മമുണ്ട്, കാരണമുണ്ട്. സ്ഥൂലമാണ് ഫിസിക്കൽ ബോഡി, നമ്മൾ ഈ കാണുന്ന ശരീരം, ഇത് നശിക്കുന്നതാണ്. ഇനി സൂക്ഷ്മ ശരീരമുണ്ട്, അതുകൂടാതെ കാരണ ശരീരവുമുണ്ട്. സ്ഥൂല ശരീരത്തെ അന്നമയ കോശം എന്ന് പറയുന്നു. ആഹാരത്തിൽ നിന്ന് ഇതുണ്ടാകുന്നു, ആഹാരം കൊണ്ടിത് നിലനിൽക്കുന്നു. നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ ഭൂമിയിലേക്ക് കുഴിച്ചിടും അല്ലെങ്കിൽ കത്തിക്കും. നമ്മൾ ഈ പഞ്ചഭൂതങ്ങളിലേക്ക് തന്നെ നമ്മുടെ ശരീരം ലയിച്ചു ചേരുകയാണ് ചെയ്യുക. അപ്പൊ ഇത് നശിക്കുന്നതാണ്, നശ്വരമായ ശരീരമാണ്. അനശ്വരമായത് നമ്മുടെ ഉള്ളിലെ ആത്മ ശരീരമാണെന്ന് പറയും. അതിനെ ശരിക്കും ഫിസിക്കൽ ബോഡി അന്നമയ കോശം എന്ന് പറയുന്നു. സൂക്ഷ്മ ശരീരം മൂന്ന് ലെയറുകൾ ചേർന്നതാണെന്നാണ് പറയുക. പ്രാണമയ കോശം, മനോമയ കോശം, വിജ്ഞാനമയ കോശം എന്ന് പറയും. പ്രാണമയ കോശമാണ് ഇതിന്റെ എനർജി, കറണ്ട്. നമ്മുടെ വീട്ടിൽ ഫ്രിഡ്ജും ഫാനും ട്യൂബും എ സിയും ഒക്കെ പ്രവർത്തിക്കുന്നുണ്ട് അല്ലേ? ഇതിനെല്ലാം പ്രവർത്തിപ്പിക്കുന്ന ശക്തി ഏതാണ്? ഇലക്ട്രിസിറ്റിയാണ്, വൈദ്യുതിയാണ്. വൈദ്യുതി ഇല്ലെങ്കിൽ ഇതൊന്നും പ്രവർത്തിക്കില്ല. ഇതേപോലെ നമ്മുടെ ഉള്ളിൽ ഹൃദയം പമ്പ് ചെയ്യുന്നുണ്ട്, ഹൃദയം ഇടിക്കുന്നുണ്ട്, ശ്വാസകോശം പ്രവർത്തിക്കുന്നുണ്ട്, കരള് വൃക്ക പ്രവർത്തിക്കുന്നുണ്ട്, ബ്രെയിൻ പ്രവർത്തിക്കുന്നുണ്ട്, കണ്ണിന്റെ കാഴ്ച, കേൾവി, ഗന്ധം, ഇതിനൊക്കെ ഇതിനെല്ലാം എനർജി വേണ്ടേ? എന്ത് സാധനം വർക്ക് ചെയ്യുന്നെങ്കിലും എനർജി വേണം. നമ്മുടെ സ്കൂട്ടർ ഓടിച്ചുകൊണ്ട് പോകണമെങ്കിൽ അതിനകത്ത് പെട്രോൾ വേണം ഇല്ലേ? ലൈറ്റ് തെളിയണമെങ്കിൽ അതിന് പിന്നിൽ വൈദ്യുതി നമുക്ക് വേണം എന്നുള്ളതുപോലെ ഈ ശരീരത്തിൽ നടക്കുന്ന കോടാനുകോടി ജൈവരാസ പ്രവർത്തനങ്ങൾക്ക് പിന്നിലെ എനർജിയാണ് നമ്മൾ ഈ പറയുന്ന പ്രാണ എന്ന് പറയുന്നത്. അത് സൂക്ഷ്മശക്തിയാണ്. അതിനെ നമുക്ക് അറിയണമെങ്കിൽ മെഡിറ്റേഷൻ നമ്മൾ ചെയ്യണം. ആഴത്തിലുള്ള മെഡിറ്റേഷനുകളിലൂടെ മാത്രമാണ് സൂക്ഷ്മ എനർജിയായ പ്രാണനെ അറിയാൻ പറ്റുക. അപ്പൊ അന്നമയ കോശം അല്ലെങ്കിൽ ഫിസിക്കൽ ബോഡി എന്ന് പറയും. പ്രാണമയ, മനോമയ, വിജ്ഞാനമയ കോശം, മൂന്ന് ലെയറുകൾ ചേർന്നിരിക്കുന്ന സൂ സൂക്ഷ്മ ശരീരമുണ്ട്. പ്രാണമയ കോശമാണ് നമ്മൾ ഈ പറഞ്ഞ എനർജി. മനോമയ കോശം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പറയുന്ന മനസ്സുണ്ടല്ലോ, മനസ്സിന്റെ ഭാഗമാണതെല്ലാം. ബോധ, ഉപബോധ, അബോധ, അതീത മനസ്സുകൾ എന്ന് നമ്മൾ പറയും. അനേക ജന്മങ്ങളിലെ നമ്മളുടെ പലതരത്തിലുള്ള അനുഭവങ്ങൾ ഇതെല്ലാം നമ്മളുടെ ഉള്ളിലുണ്ടെന്നാണ് പറയുക. അത് മനോമയ കോശത്തിന്റെ ഭാഗമാണെന്ന് പറയുന്നു. ഇമോഷണൽ ആയിരിക്കുന്ന പല കാര്യങ്ങളും. അതേപോലെ തന്നെ വിജ്ഞാനമയ കോശമുണ്ട്. അനേക ജന്മങ്ങളിൽ നമ്മൾ ആർജിച്ച അറിവുകളെല്ലാം തന്നെ നമ്മുടെ ഉള്ളിലുണ്ട്. പൂവായും പുഴുവായും മാനായും മയിലായും പാമ്പായും എത്രയെത്ര ജന്മങ്ങൾ നമ്മൾ കഴിഞ്ഞു പോയിട്ടുണ്ടോ, പൂതാനം പാടിയതുപോലെ എത്രയെത്ര ജന്മങ്ങൾ നമുക്ക് കഴിഞ്ഞ കഴിഞ്ഞിട്ടുണ്ടോ, അത്രയും ജന്മങ്ങളുടെ അറിവ്, ആ ഡാറ്റാ ബാങ്ക് നമ്മുടെ ഉള്ളിലുണ്ട് അല്ലെ? ഒരു വീട്ടിൽ കമ്പ്യൂട്ടർ ഉണ്ടെങ്കിൽ ആ കമ്പ്യൂട്ടറിൽ സി പി യു ഉണ്ടാവും അല്ലെ? സി പി യുവിൻ്റെ അകത്ത് ഹാർഡ് ഡിസ്ക് ഉണ്ടാവും. ആ ഹാർഡ് ഡിസ്കിലാണ് എല്ലാ ഡാറ്റാസും ഉള്ളത്. എന്ന പോലെ അനേക ജന്മങ്ങളിൽ നമ്മുടെ എല്ലാ അറിവുകളും നമ്മുടെ വിജ്ഞാനമയ കോശമാകുന്ന ഹാർഡ് ഡിസ്കിൽ ഉണ്ടെന്നാണ് പറയുക. അപ്പൊ ഇത് ചേർന്നതാണ് സൂക്ഷ്മ ശരീരം എന്ന് പറയും. പ്രാണമയ, മനോമയ, വിജ്ഞാനമയ കോശങ്ങൾ ചേർന്നത് സൂക്ഷ്മ ശരീരം. കാരണ ശരീരമുണ്ട്. ശരിക്കും ഈശ്വരീയ അനുഭൂതികളുടെ അനുഭവത്തിന്റെ ജ്ഞാനത്തിന്റെ തലമാണ് കാരണ ശരീരം എന്ന് നമ്മൾ പറയുന്നത്. അത് ആനന്ദമയ കോശം എന്നാണ് പറയുക. അതാണ് പഞ്ചകോശ സിദ്ധാന്തം യോഗശാസ്ത്രത്തിലുള്ളത്. അന്നമയ കോശം, പ്രാണമയ കോശം, മനോമയ കോശം, വിജ്ഞാനമയ കോശം, ആനന്ദമയ കോശം. അന്നമയ കോശം ഈ ഫിസിക്കൽ ബോഡി, പ്രാണമയ, മനോമയ, വിജ്ഞാനമയ കോശം സൂക്ഷ്മ ശരീരം, ആനന്ദമയ കോശം കാരണശരീരം എന്ന് പറയും.
ഓക്കെ, അതാണ് സ്ഥൂലം, സൂക്ഷ്മം, കാരണം. ഈ സ്ഥൂല സൂക്ഷ്മ കാരണ ശരീരങ്ങളെ പ്രവർത്തിപ്പിക്കുന്ന പ്രാണശക്തിയെ അറിയാനും നിയന്ത്രിക്കാനും അതുകൊണ്ട് ഭൗതികവും ആത്മീയവുമായിരിക്കുന്ന പുരോഗതി നേടാനും നമ്മളെ സഹായിക്കുന്ന വിദ്യകളാണ് ഈ പറഞ്ഞതെല്ലാം തന്നെ. അതിന് ശാരീരിക നിയന്ത്രണം വേണം, മാനസിക നിയന്ത്രണം വേണം, ബൗദ്ധികമായ സൂക്ഷ്മത വേണം, നമ്മുടെ ഉള്ളിൽ കുടികൊള്ളുന്ന ഷഡാധാര ചക്രങ്ങളെ എനർജൈസ് ചെയ്യാൻ കഴിയണം. മൂലാധാര, സ്വാധിഷ്ഠാന, മണിപൂരക, അനാഹത, വിശുദ്ധി, ആജ്ഞ, ആറ് ചക്രങ്ങൾ പ്ലസ് ഒന്ന് ഏഴ് സഹസ്രാരയില് സഹസ്രാര ചക്രം എന്ന് പറയും. അപ്പൊ ഈ ഷഡാധാര ചക്രങ്ങളും മനസ്സും പ്രാണനും ബോധവും ചേർന്ന ശക്തിയാണ് നമ്മൾ കുണ്ഡലിനി എന്ന് പറയുക. അപ്പൊ ഈ കുണ്ഡലിനി ശക്തിയെ സ്വാധീനിക്കുന്നതിനാണ് ഈ വിധത്തിലുള്ള എല്ലാ പ്രാക്ടീസുകളും. ഇത് ശിവരാജയോഗമാകട്ടെ, ശിവകുണ്ഡലിനി യോഗമാകട്ടെ, ക്രിയായോഗമാകട്ടെ, വശ്യോഗമാകട്ടെ, സ്വരയോഗമാകട്ടെ, ലയയോഗമാകട്ടെ, നാദയോഗമാകട്ടെ, ബ്രഹ്മയോഗമാകട്ടെ, ഏത് യോഗം, ശരനൂൽ യോഗമാകട്ടെ, എല്ലാം ശരീര മനോബൗദ്ധിക ആത്മീയ മണ്ഡലങ്ങളെ ഊർജ്ജസ്വലമാക്കുക, അല്ലെ? അതിലൂടെ ഭൗതികവും ആത്മീയവുമായ സമ്പൂർണ്ണ ജീവിത വിജയം നേടുക. അതിന് വിവിധ മെത്തേഡുകളുണ്ട്. വിവിധ പ്രാണായാമങ്ങൾ, വിവിധ മന്ത്രജപങ്ങൾ, ധ്യാന പരിശീലനങ്ങൾ, സങ്കല്പ ശാക്തീകരണ ക്രിയകളൊക്കെയാണ് ശിവരാജയോഗ വിദ്യയിലുള്ളത്. വളരെ സിമ്പിളാണ്, പക്ഷെ വളരെ പവർഫുള്ളാണ്. ഇന്ന് ആധുനികകാല മനുഷ്യന് ഏറ്റവും യുക്തമായൊരു വിദ്യ കൂടിയാണ്, എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു വിദ്യ കൂടിയാണ് ശിവരാജയോഗ വിദ്യ എന്ന് പറയാം. അതിലൂടെ നമ്മുടെ ജീവിതം ശാന്തസുന്ദരമാകും. ഓരോ നിമിഷവും ശാന്തിയോടെ, സന്തോഷത്തോടെ, ആരോഗ്യത്തോടെ കഴിയാൻ അല്ലെങ്കിൽ മുന്നോട്ട് പോകാൻ ശിവരാജയോഗം നമ്മളെ പ്രാപ്തരാക്കും എന്നാണ് പറയുക. മരിച്ചതിന് ശേഷമാണ് സ്വർഗത്തിൽ അല്ലെങ്കിൽ നരകത്തിൽ നമ്മുടെ കർമ്മങ്ങൾക്കനുസരിച്ച് പോവുക നമ്മുടെ വിശ്വാസം. പക്ഷേ ശിവരാജയോഗം നമ്മൾ പ്രാക്ടീസ് ചെയ്താൽ ജീവിതത്തിന്റെ ഓരോ നിമിഷവും ആരോഗ്യത്തോടെ, ആനന്ദത്തോടെ, സന്തോഷത്തോടെ ജീവിക്കാൻ നമുക്ക് കഴിയും. ഭൗതികവും ആത്മീയവുമായ സമ്പൂർണ്ണ വിജയം ഉണ്ടാവും എന്നാണ് പറയുക. അപ്പൊ ചുരുക്കത്തിൽ നമ്മൾ ഈ പറയുന്ന സ്വരയോഗം, ശിവരാജയോഗം, ശരനൂൽ യോഗം എന്നെല്ലാം പറയുന്നത് നമ്മുടെ ഉള്ളിലെ ഷഡാധാര ചക്രങ്ങളും മനസ്സും പ്രാണനും ബോധവും ചേർന്ന് അതിനെ ആരോഗ്യവത്താക്കി ചൈതന്യവത്താക്കി ഭൗതികവും ആത്മീയവുമായ ജീവിത വിജയത്തിലേക്ക് പോകാൻ സിദ്ധന്മാർ കണ്ടെത്തി തന്ന വിദ്യകളെയാണ് ഈ പേരുകളിൽ അറിയപ്പെടുക. ഇതെല്ലാം പൊതുവെ കുണ്ഡലിനി യോഗ ശാസ്ത്രത്തിന്റെ ഭാഗമാണ്. നമസ്തേ.